നമസ്കാരം വിചിത്രമാണ് നമുക്ക് ചുറ്റുമുള്ള ജീവലോകം ആധുനിക ശാസ്ത്രയുഗത്തിൽ സിദ്ധിയും സാമർഥ്യവും കൊണ്ട് നമ്മെ വിസ്മയിപ്പിക്കുന്ന ജീവി ലോകങ്ങൾ ജീവി അനേകം ജീവികളുണ്ട് അതിലൊന്നായ തവളയെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ദക്ഷിണധ്രുവൊഴികെ ലോകത്തിലെ എല്ലായിടത്തും എല്ലാ പ്രദേശങ്ങളിലും തവളകളുണ്ട് അയ്യായിരത്തിലധികം തവള ഇനങ്ങളുണ്ട് വെള്ളത്തിലും കരയിലും ജീവിക്കുവാൻ കഴിയുന്ന ഉഭയജീവിയാണ് തവള മിക്ക തവളകളും വെള്ളത്തിലല്ല കഴിയുന്നത് വെള്ളമുള്ള സ്ഥലങ്ങളുടെ അടുത്താണ് അത് വസിക്കുന്നത് ആഫ്രിക്കൻ ഡാർഫ് തവളകൾ എപ്പോഴും വെള്ളത്തിലാണ് കഴിയുന്നത് ആഫ്രിക്കയിലെ കാമറൂണിൽ കാണപ്പെടുന്ന ഗോലിയാത്ത് തവളയാണ് വലിപ്പത്തിൽ ഒന്നാമൻ ഇവരുടെ ശരീരത്തിന് ഒരടി നീളമുണ്ടായിരിക്കും കാലുകൾക്കും ഒരടി നീളമായിരിക്കും രണ്ടായിരത്തി പത്തിൽ ഏറ്റവും ചെറിയ തവളയെ പെറുവിലെ ആൻഡസ് മലനിരകളിൽ ശാസ്ത്രജ്ഞർ കണ്ടെത്തി ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് അര ഇഞ്ചിൽ കുറവാണ് ജീവിക്കുന്ന പ്രദേശത്തിൻ്റെ കാലാവസ്ഥയനുസരിച്ച് അനുസരിച്ച് ഇണങ്ങിച്ചേരാൻ കഴിയുന്ന ജീവികളാണ് തവളകൾ പച്ച ബ്രൗൺ നിറമാണ് മിക്ക തവളകൾക്കും കടും നിറമുള്ള തവളയാണെങ്കിൽ ആ തവളയ്ക്ക് വിഷമുണ്ടായിരിക്കും മുഖത്ത് എപ്പോഴും മുകളിൽ മുകളിലായി വശങ്ങളിലാണ് കണ്ണുകൾ വൃത്താകൃതിയിലുള്ള ഈ കണ്ണുകൾ പുറത്തേക്ക് തള്ളി നിൽക്കും കണ്ണുകൾ കണ്ടാൽ ഫുട്ബോൾ പോലെ നമുക്ക് തോന്നും പുറത്തേക്ക് തുറച്ചു നിൽക്കുന്ന കണ്ണുകൾ കൊണ്ട് തവളയ്ക്ക് എല്ലാ വശവും കാണാൻ കഴിയും മുന്നിലുള്ള ചലിക്കുന്ന വസ്തുക്കളെ മാത്രമേ തവളയ്ക്ക് കാണുവാൻ കഴിയും അതുകൊണ്ട് ഇരകൾ നീങ്ങാതെ ഒരിടത്ത് നിലയുറപ്പിച്ചാൽ തവളയ്ക്ക് അവയെ പിടിക്കുവാൻ കഴിയില്ല തവള മാംസമുഖാണ് വലിയ തവളകളുടെ ആഹാരം പാമ്പ് ആമ എലി വൗ്വാൻ ചെറുതവളകൾ തുടങ്ങിയവയാണ് ചെറിയ തവളകൾ ഈച്ച കൊതുക് തുമ്പി പുഴു ചെറിയ മീൻ ഒച്ച് തുടങ്ങിയവയെ തിന്നും തവളകൾ ഒരിക്കലും വെള്ളം കുടിക്കാറില്ല ഇവ ആവശ്യമുള്ള വെള്ളം തൊലിപ്പുറത്തു കൂടി ആകിരണം ചെയ്യുകയാണ് ചെയ്യുന്നത് തവള ഇര പിടിക്കുന്നത് നാക്കു നീട്ടിപ്പിടിച്ചുകൊണ്ട് നാക്കിലുള്ള പശയിൽ ഇരയെ അത് ഒട്ടിപ്പിടിക്കത്തക്ക രീതിയിലുള്ള പശയാണ് അത് സഹായിക്കുന്നു ഉടനെ അതിനെ വിഴുങ്ങുകയും ചെയ്യും ചില തവളകൾക്ക് പല്ലുകളുണ്ട്